Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു സ്വാമിയെ കണ്ട് സ്വാമിയുടെ കയ്യിൽ നിന്നും ഒരു പൊടി വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഐശ്വര്യ. ആരും കാണാതെ അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓട്സിൽ ഐശ്വര്യ അത് കലക്കാൻ ശ്രമിക്കുന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഐശ്വര്യ ആ പൊടി ഓട്സിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നന്നായിട്ട് അത് ആവുകയും ചെയ്തിട്ടുണ്ട്. ആ സമയം അമൃത അവിടേക്ക് വന്നു. എന്താ ഐശ്വര്യ, എന്താ അടുക്കളയിൽ എന്ന് അമൃത ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് ഐശ്വര്യ പറയുന്നു. അമ്മ എവിടെ എന്ന് അമൃത ചോദിക്കുന്നു. കണ്ടില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത ചോദിക്കുന്നു, അല്ല നീ എന്താണ് ഇതിലിട്ട് ഇളക്കുന്നതെന്ന്. അത് ഓട്സിൽ പഞ്ചസാര ഇടുകയാണെന്ന് ഐശ്വര്യ. അതിലെ അമ്മ ആവശ്യത്തിന് ഇട്ടതാണല്ലോ, ഒരുപാട് മധുരമൊന്നും വേണ്ട, ഇനി ഇടണ്ട കേട്ടോ എന്നൊക്കെ അമൃത പറയുന്നു. ഏയ് ഇല്ല എന്ന് ഐശ്വര്യ. എന്നാലും അമൃതയ്ക്ക് ചില സംശയങ്ങൾ തോന്നുകയാണ് ഐശ്വര്യ ഐശ്വര്യയുടെ കാര്യത്തിൽ. ഐശ്വര്യ പറയുന്നു, ഇപ്പോഴാണ് ഓർത്തത്, ഇന്ന് അവസാനമായിട്ട് അയക്കാനൊരു ബില്ലുണ്ട്, അത് സെറ്റിൽ ചെയ്യണം. അങ്ങനെ ഐശ്വര്യ അവിടെ നിന്ന് പോയപ്പോൾ വീണ്ടും സംശയത്തോടെ നിൽക്കുകയാണ് അമൃത. വസുന്ധര അവിടേക്ക് വന്നു. അയ്യോ ഓട്സ് തണുത്ത് പോയോ എന്തോ എന്ന് ചോദിക്കുന്നു. ഇല്ലമ്മേ തണുത്തിട്ടില്ല എന്ന് അമൃതയും പറയുന്നുണ്ട്. വസുന്ധര അതൊരു ബൗളിലേക്ക് മാറ്റി. ഞാനിത് ശ്യാമയ്ക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് വസുന്ധര പറയുന്നു. ടെൻഷനോടെ ഇങ്ങനെ ആലോചിക്കുകയാണ് ഐശ്വര്യ, ഇനി എന്തെങ്കിലും കർത്തി കലർത്തി എന്നൊക്കെ അമൃത വിചാരിക്കുന്നു. അവിടേക്ക് ഒളിഞ്ഞു നോക്കുകയാണ് ഐശ്വര്യ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, സംഗതി എന്തായാലും സക്സസ്. എന്നിട്ട് ഐശ്വര്യ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വസുന്ധര ആ ഓട്സ് ശ്യാമയ്ക്ക് കൊടുക്കുന്നു. ചൂട് പോകുന്നതിന് മുമ്പ് കഴിക്കാൻ ഞാൻ ഉണ്ടാക്കിയതാണ് എന്നെ വസുന്ധര പറയുന്നു. ആദിയും അമൃതയും അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. അമ്മ ഇതെല്ലാം കൂടി കഴിച്ചാൽ യാത്ര പോകുമ്പോൾ വൊമിറ്റ് ചെയ്യുമോ എന്നെനിക്കൊരു പേടിയുണ്ടെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഏയ് ഓട്സ് അല്ലേ, കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ല, ഞാനല്ലേ പറയുന്നത്. ഐശ്വര്യ അവിടേക്ക് വന്ന് മറഞ്ഞു നിന്ന് കാണുന്നു. അവിടെ സ്റ്റുഡിയോയിൽ റിഹേഴ്സലും പാട്ടും ഒക്കെ ഉള്ളതാണ്. തിരിച്ചു വരാൻ കുറേ സമയമെടുക്കും. ഇനി അങ്ങനെ വിശന്നിരിക്കാനൊന്നും പറ്റില്ല, വയറ്റിൽ ഒരു കുഞ്ഞുള്ളതാണ് എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ ആ ഓട്സ് കഴിക്കാൻ തുടങ്ങുന്നു. ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് ഐശ്വര്യ. അങ്ങനെ ശ്യാമ ആ ഓട്സും കഴിച്ചു. സന്തോഷത്തോടെ ഐശ്വര്യയും നിൽക്കുന്നു. അമൃതയ്ക്കും ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. നേരത്തെയുള്ള ആ മുഖഭാവമല്ല ഇപ്പോഴുള്ളത്. നന്നായി കഴിക്കേ എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ആ പഴയ അമ്മ തന്നെയാണോ എന്നെ ആദ്യം പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, അതെ, ശ്യാമയുടെ വയറ്റിൽ കിടക്കുന്നത് അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട അഖിയുടെ കുഞ്ഞല്ലേ. പകുതി കഴിച്ചതിന് ശേഷം ശ്യാമ പറയുന്നു, ഇത് മതിയെന്ന്. എന്നാൽ വസുന്ധര പറയുന്നുണ്ട്, അത് പോരാ, ഇനിയും കഴിക്കണം, മതി അമ്മ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. പറ്റില്ല, എന്നാ പിന്നെ ഞാൻ കോരിത്തരാമെന്ന് പറഞ്ഞ വസുന്ധര തന്നെ ശ്യാമയ്ക്ക് അത് കോരി കൊടുക്കുന്നു. ഐശ്വര്യ വിചാരിക്കുന്നു, കഴിക്കേ കഴിക്കേ, കൂടുതൽ കഴിക്കേ, എന്നാലേ ഈ റെക്കോർഡിങ് കുളമാകൂ, വയറ്റിലുള്ള കുഞ്ഞും പോകൂ, കഴിക്കേ എല്ലാവരുടെയും ഈ സന്തോഷം ഇന്നത്തോടെ തീരാൻ പോവുകയാണ്. പുറത്തു നിന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അഖിയുമുണ്ട് കൂടെ. സംസാരിച്ച് നിന്ന് സമയം കളയണ്ട, റെക്കോർഡിംഗ് മുടങ്ങും എന്നൊക്കെ വസുന്ധര പറയുന്നു. ശ്യാമേ, ശ്യാമയ്ക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നിയാലേ ഞാൻ ബാഗിൽ ഗുളിക എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കഴിച്ചാൽ മതിയെന്ന് അമൃതയും പറയുന്നു. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. ബാഗിൽ ചുക്കുവെള്ളം പ്രത്യേകം വെച്ചിട്ടുണ്ട്, അത് തന്നെ കുടിക്കണേ മോളെ എന്ന് വസുന്ധരയും പറയുന്നുണ്ട്. അഖി പിന്നെ കാർ സ്പീഡിലൊന്നും പോകല്ലേ, റോഡിൽ ഗട്ടറൊക്കെ കാണാം, സൂക്ഷിക്കണേ എന്നൊക്കെ വസുന്ധര പറയുന്നു. പഴയതുപോലെയല്ല, ശ്യാമയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്, ആ കയറിങ്ങി എല്ലാവർക്കും വേണം എന്നൊക്കെ വസുന്ധര പറയുന്നു. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടെ പോവുകയാണ് റെക്കോർഡിങ്ങിന്. ശേഷം ഐശ്വര്യ മായയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ആ പൊടി ശ്യാമയ്ക്ക് കൊടുത്തോ എന്ന് മായ ചോദിക്കുന്നുണ്ട്. ആ കർമ്മ വസുന്ധരാമയെ കൊണ്ട് ഞാൻ ഭംഗിയായി ചെയ്യിപ്പിച്ചു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ ചോദിക്കുന്നു, ഐശ്വര്യയെ അത് വസുന്ധര അറിഞ്ഞുകൊണ്ട് ചെയ്യോ എന്ന്. അറിഞ്ഞുകൊണ്ടെന്ന് ആരാ പറഞ്ഞത്? അത് എൻ്റെ ഒരു ട്രിക്കാണെന്ന് കൂട്ടിക്കോ, ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണുമ്പോൾ പറയാം. മായ പറയുന്നു, ആ പൊടി ശ്യാമയുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പ് എന്ന് അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് പോകുമെന്ന്, അത് നടന്നു കിട്ടണം. പിന്നെ ആർക്ക് എന്ത് സംശയം തോന്നായാലും പെട്ടുപോകുന്നത് വസുന്ധരാമയാണെന്ന് ഐശ്വര്യ പറയുന്നു. വസുന്ധര വസുന്ധരാമയ്ക്ക് ഇപ്പോൾ ഐശ്വര്യ എന്ന് പറഞ്ഞാൽ ചതുർത്ഥിയാണ്, ശ്യാമയാണ് അവരുടെ യഥാർത്ഥ മരുമകൾ. ഇതിപ്പോ ഒരു വഴിക്ക് രണ്ട് പക്ഷിയാണ് കിട്ടുന്നത്. ശ്യാമയുടെ ഗർഭാലസി പോകുന്നത് പിടിക്കപ്പെട്ടാൽ ആ കുറ്റം വസുന്ധരാമയുടെ തലയിലാവുകയും ചെയ്യും, അത് ഉറപ്പല്ലേ? ഇപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നടക്കാൻ പോകുന്നത് ശ്യാമയുടെ പാട്ടിന്റെ റെക്കോർഡിംഗ് ആവില്ല, അവളുടെ അബോഷനായിരിക്കുമെന്ന് മായ പറയുന്നു. മായ, ഞാൻ ഇവിടെ നിന്നാ പറ്റില്ല, എനിക്ക് കാണണം ആ ആ കാര്യം കൺകുളിർക്കെ കാണണം. ഞാൻ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്, വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് ഐശ്വര്യ. എന്നിട്ട് ഐശ്വര്യ അവിടെ നിന്ന് മടങ്ങി. ഒരു അബോഷന്റെ പേരിൽ വസുന്ധരയും മരുമകളും തമ്മിൽ തലതലച്ചാവും എന്നൊക്കെ ആലോചിച്ച് സന്തോഷത്തോടെ മായയും നിൽക്കുന്നു. അതേസമയം സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ശ്യാമയും അഖിയും. അഖിൽ പറയുന്നു, എനിക്ക് എന്തായാലും ഇപ്പോൾ വലിയ അത്ഭുതം തോന്നുകയാണ്. ശ്യാമയെ കണ്ട കടിച്ചു കീറാൻ നിന്ന ആളാണ് അമ്മ. ഇപ്പോൾ ശ്യാമ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് സ്വന്തം മോളെ പോലെയാ. പെട്ടെന്ന് അമ്മയ്ക്ക് ഇങ്ങനെ പോസിറ്റീവായ ഒരു മാറ്റമുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചതല്ല. ശ്യാമയ്ക്ക് ഗ്രീൻ ടീ ഇട്ട് തരുന്നു, ഓട്സ് റെഡിയാക്കി തരുന്നു, കൂടെ ഇരുന്ന് അത് കഴിപ്പിക്കുന്നു, ആരോഗ്യം നോക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു ഉപദേശവും. ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഈ അമ്മായിയമ്മയും മരുമകളും കണ്ട് കൊതിവെച്ചോ എന്നൊക്കെ ശ്യാമ പറയുന്നു. ഉവ്വ് ഉവ്വ്, ഈ അമ്മായിയമ്മ സ്നേഹമൊക്കെ ഞാൻ കുറെ കണ്ടതാണ്. അന്ന് ഈ മരുമകളുടെ കണ്ണുനീര് തോർത്താൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏയ് അത് അന്നല്ല, ഇപ്പോൾ അങ്ങനെ അല്ലല്ലോ എന്ന് ശ്യാമ. പക്ഷെ ഇപ്പോൾ എന്താ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം, അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എല്ലാം പിറക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിന്റെ മാറ്റമാണെന്ന്. നമ്മുടെ വയറ്റിലുള്ളത്, എൻ്റെ വയറ്റിലുള്ളത് വസുന്ധരാമ്മ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അഖിൽ സാറിന്റെ മോ കുഞ്ഞാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് എന്നോട് ഇത്രയും സ്നേഹം തോന്നാൻ. എന്താ മനസ്സിലായോ? എന്നാലും കണ്ടിട്ട് ഇപ്പോൾ ഇത് ആത്മാർത്ഥമായ സ്നേഹമാണെന്നാ തോന്നുന്നത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒന്ന് പിറന്നോട്ടെ, പിന്നെ അമ്മ പറയും നമ്മുടെ അഖിമോനെ പോലെയാണ് കണ്ണ് മൂക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന്റെ പിന്നാലെ ആയിരിക്കും. ഒരമ്മയുടെ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ഓമന കുഞ്ഞ് ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചാൽ ആ ദേഷ്യമൊക്കെ അടങ്ങി പോയിക്കോളാം.
ആ മ്യൂസിക് ഷോയിൽ വിന്നറായപ്പോഴല്ല, യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് മനസ്സമാധാനവും സന്തോഷവും തോന്നുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ഈ സമയം ശ്രീകുട്ടിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ് അശ്വതി. ഡോക്ടർ അശ്വതിയെ പരിശോധിക്കുന്നു. എന്നിട്ട് ഫാർമസിയിൽ നിന്നും മെഡിസിൻ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ഒരു തുണ്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുന്നു. മോളുടെ പനിക്ക് കാരണം മറ്റൊന്നുമല്ല, മോളുടെ മനസ്സിലെ നല്ല വിഷമമുണ്ട്. പനി വെറും ഒരു കാരണം മാത്രമാണ്. മോൾ സംസാരിക്കുന്നതിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. മോൾക്ക് ഇഷ്ടപ്പെട്ട ആരെയോ നല്ല മിസ് ചെയ്യുന്നു എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, ഡോക്ടറെ ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ അരുണങ്കിളാണ്. അരുണങ്കിൾ ഇപ്പോൾ എന്നെ കാണാനേ വരുന്നില്ല. അമ്മയോടൊന്ന് പറയണം എനിക്ക് അരുണങ്കിളിനെ കാണാതെ നല്ല വിഷമമാണെന്ന്. മോള് പറഞ്ഞത് കേട്ടില്ലേ, രോഗമല്ല, ഇപ്പോൾ ഈ കുഞ്ഞിന്റെ വിഷമം ഇതാണ്. ഈ കുട്ടിയുടെ ആരാണ് ഈ അരുണങ്കിൾ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ അശ്വതി ഒരു വിഷമത്തോടെ ഇരിക്കുന്നു. അല്ല, എന്നോട് ഈ കുട്ടി സംസാരിക്കുന്നതിനിടയ്ക്ക് പലതവണ അരുണങ്കിളിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് ഒരിക്കൽ ഞാൻ പരിചയപ്പെട്ട അങ്കിളാണ്. എന്നെ കണ്ടപ്പോൾ മുതൽ എന്നോട് അത്രയ്ക്ക് സ്നേഹമാണെന്ന് ശ്രീകുട്ടി പറയുന്നു. ഞാൻ അങ്കിളിനെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ട്. അവരുടെ മുത്തശ്ശിക്കും അമൃതാനിക്കും ഒക്കെ എന്നെ വലിയ ഇഷ്ടമാണ്. ഞാൻ അങ്കിൾ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ അരുണങ്കിളിനോട് എൻ്റെ അച്ഛനെ പോലെ സ്നേഹം തോന്നുകയാണ് എന്നൊക്കെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി ശ്രീകുട്ടിയെ തടയുന്നു. ശ്രീകുട്ടി സംസാരിച്ചത് മതി എന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അരുണങ്കിൾ എന്ന് പറയുന്നത് അശ്വതിയുടെ ആരാണെന്ന് ഡോക്ടർ ചോദിക്കുന്നു. അല്ല, ഈ മോള് ആ ആളെ അത്രയ്ക്ക് മിസ് ചെയ്യുന്നോട് ചോദിക്കുകയാണ് എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നു. സോറി, പറയണമെന്നില്ല, പേഴ്സണൽ കാര്യങ്ങളല്ലേ, പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുകയാണെന്ന് വിചാരിക്കരുത്. പറ്റുമെങ്കിൽ ശ്രീകുട്ടിയുമായി ഈ ഈ പറഞ്ഞ അരുണങ്കിളിനെ കാണാനും സംസാരിക്കാനും വേണ്ടത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ താൻ ഈ കുട്ടിയുടെ അസുഖം കുറയും, മനസ്സിലുണ്ടാകുന്ന വിഷമം അതിനെ പരിഹാരം കാണുകയും വേണമെന്ന് ഡോക്ടർ. ശ്രീകുട്ടി പറയുന്നു. അമ്മേ, എന്നെ അരുണങ്കിളിനെ കാണിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പൊ തന്നെ അങ്കിളിനെ വിളിക്കാം അമ്മേ. ഇത് കേട്ടെ ശ്രീകുട്ടി മിണ്ടാതിരിക്കുന്ന അശ്വതി ഡോക്ടർ എന്നാൽ ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ ശ്യാമ സന്തോഷത്തോടെയാണ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വന്നല്ലോ, റെക്കോർഡിങ്ങിനുള്ള എല്ലാ സെറ്റപ്പും റെഡിയാണെന്ന്, നമുക്കാദ്യം റിഹേഴ്സൽ നോക്കാമെന്നും അവർ പറയുന്നു. പെട്ടെന്ന് ശ്യാമയ്ക്കൊരു തലകറക്കം അനുഭവപ്പെടുന്നു. സാരമില്ല, നിങ്ങൾ നടന്നോളൂ, ഞങ്ങൾ എത്താമെന്ന് അഖിൽ. ശ്യാമയ്ക്ക് വീണ്ടും നല്ല തലകറക്കമുണ്ട്. ശ്യാമ ബാ, നമുക്ക് അങ്ങോട്ടിരിക്കാമെന്ന് പറഞ്ഞ് ശ്യാമയെ അഖിൽ അവിടെ പിടിച്ചിരുത്തുന്നു. ശ്യാമയ്ക്ക് വോമിറ്റിങ്ങും വരുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് ശ്യാമയെ, ഓക്കെ അല്ലേ എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് ശ്യാമ പറയുന്നു. കുഴപ്പമില്ല, കുറഞ്ഞിട്ടുണ്ട്, അവരവിടെ വെയിറ്റ് ചെയ്യാണ്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് ശ്യാമ എണീക്കുന്നു. കൂടെ അഖിയും. ഈ കാഴ്ച കാണാനായിട്ട് അവിടെ തന്നെ എത്തിയിരിക്കുകയാണ് ഐശ്വര്യയും. ശ്യാമ റിഹേഴ്സലിലാണ്. ശ്യാമ ആദ്യ ഗാനം ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഗാനം നോക്കിയാലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ എന്ന് ശ്യാമയും. ശ്യാമയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.